ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ നാലാമത്തെ എപ്പിസോഡാണ്, ലൈവ് എപ്പിസോഡാണ്. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിൽ ഞങ്ങൾ പ്രതിപാദിച്ചിരുന്ന ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യങ്ങളുണ്ട്. കുടുംബ ബന്ധങ്ങൾ ബന്ധനങ്ങളാകാതിരിക്കുവാൻ, ജീവിതത്തിന് കൂടുതൽ മാധുര്യവും സൗന്ദര്യവും സൗരഭ്യവും ഒഴുകുവാൻ, ജീവിതം ഒരു നദി പോലെ ഒഴുകുവാൻ, നാല് കണ്ണുകളും ഒരേ ദിശയിലോട്ട് നോക്കുവാനായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതേപോലെ തന്നെ തത്തുല്യമായി നിൽക്കുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ്, ഒരു വിഷയമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വേറൊന്നുമല്ല, പലരും ഒരുപക്ഷെ പറയാൻ മടിക്കുന്നതും പറയാനായിട്ട് വിമുഖത കാണിക്കുന്നതുമായ ഒരു സബ്ജക്റ്റാണ് സെക്സ്. കുടുംബജീവിതത്തിൽ അത്ര കണ്ട് പ്രാധാന്യം സെക്സിനുണ്ടോ എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഭർത്താവ്, I means ചേട്ടായോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, അത്രമാത്രം പ്രാധാന്യം കുടുംബജീവിതത്തിൽ സെക്സിന് നൽകണം. അങ്ങനെ സെക്സിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് വലിയ ഒരു ബന്ധങ്ങൾ ഒലയാതിരിക്കാൻ, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ സഹായിക്കുമോ എന്നാണ് ഞാൻ എൻ്റെ ചേട്ടായോട് ചോദിക്കുന്നത്.
അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ് ഫാമിലിയോട് ഈ ചോദ്യം. ഇതിനുള്ള മറുപടി ഞാൻ ബൈബിളിൽ നിന്ന് വായിക്കാം. ഒന്ന് കൊറിന്തോസ് ഏഴാം അധ്യായം മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ ഇങ്ങനെയാണ്. ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യധർമ്മം നിറവേറ്റണം, അതുപോലെ തന്നെ ഭാര്യയും. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്. അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിന്മേൽ അവനല്ല, ഭാര്യക്കാണ് അധികാരം. പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന കുറെ കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത്. അതിനുശേഷം ഒന്നിച്ചു ചേരുകയും വേണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സംയമനം കുറവ് മൂലം പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കാം. അപ്പൊ ഈ കേട്ട വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഓരോ ഭാര്യയും ഭർത്താവിന്റെ ദാമ്പത്യ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം, ശാരീരിക ആവശ്യങ്ങൾ, ഒന്നും കൂടെ പറഞ്ഞ സെക്സ്. അതുപോലെ തന്നെ ഓരോ ഭർത്താവും ഭാര്യയുടേതും ചെയ്തു കൊടുക്കണം, ഭാര്യ ഭർത്താവിൻ്റെതും ചെയ്തു കൊടുക്കണം എന്നുള്ളത് വ്യക്തം. അങ്ങനെ ചെയ്യാതിരിക്കാൻ ആകെ ദൈവം നൽകുന്ന ഒരു എക്സ്ക്യൂസ് എവിടെയാണെന്നറിയോ? പ്രാർത്ഥിക്കാൻ വേണ്ടി രണ്ടുപേരും തീരുമാനിച്ച് നോമ്പെടുക്കുന്ന കുറച്ച് നാൾ വേണമെങ്കിൽ, അത് കഴിഞ്ഞ് വീണ്ടും ഒന്നിച്ചില്ല എങ്കിൽ പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കാമെന്നാ പറഞ്ഞു. അതായത് മൂന്നാമതൊരാൾ, ഭർത്താവിന് പകരം വേറൊരാൾ, ഭാര്യയ്ക്ക് പകരം വേറൊരാൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരാം എന്ന് തന്നെ വ്യക്തമായി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കുടുംബജീവിതം ഒലയാതിരിക്കണമെങ്കിൽ, അത് തകരാതിരിക്കണമെങ്കിൽ സെക്സിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ. അത് കൊടുക്കണമെന്നുള്ളത് വ്യക്തമായി നമ്മളിപ്പോ ഈ വചനഭാഗത്തിൽ നിന്ന് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ ഈ കഴിഞ്ഞ കുറേ വർഷത്തെ കൗൺസിലിങ്ങിലൂടെയും ക്ലാസ് എടുത്തും ഇങ്ങനെ സഞ്ചരിച്ച് വിവിധ ഭാഗങ്ങളിൽ ലോകത്ത് സഞ്ചരിച്ച് മനസ്സിലാക്കിയപ്പം ഇതിന് വളരെയധികം വിഘാതം സംഭവിക്കുകയും കുടുംബജീവിതത്തിൽ തകർച്ചകൾ സംഭവിക്കുകയും ചെയ്തത് കാണാനും അനുഭവിക്കാനും ഇടയായതുകൊണ്ടാണ് ഈ വിഷയവുമായി സംസാരിക്കാമെന്ന് കരുതിയത്. ഒരുപക്ഷെ ചില അനുഭവങ്ങൾ എൻ്റെ സ്വന്തം ഭാര്യയ്ക്കും പറയാൻ കാണും. അവളുടെ മുമ്പിൽ വന്ന് ചില സ്ത്രീകൾ പറഞ്ഞ പരാതികൾ, ചില ഭർത്താക്കന്മാർ പറഞ്ഞ പരാതികൾ, അങ്ങനെ എന്തെങ്കിലും നിന്റെ അനുഭവത്തിൽ നിന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രേക്ഷകരോട് ഷെയർ ചെയ്യാൻ പറ്റും.
അല്ല, ഒരുപാടുണ്ട്. ഈവൻ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെ ഞങ്ങൾ പല കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കൗൺസിലിംഗ് അനുഭവങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ബുക്ക് വായിച്ച്, പിന്നെ ആനുകാലികമായിട്ട് മാഗസിനിൽ വരുന്ന റൈറ്റപ്പ്, പത്രം, എല്ലാത്തിലും ഒരുപാട്, അങ്ങനെ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് സെക്സ് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണ് കുടുംബജീവിതത്തിൽ. രണ്ടോ മൂന്നോ മക്കളുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അതിനൊരു ചടങ്ങായിട്ട് കാണുന്നത് പല ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പല പുരുഷന്മാരിലും ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ കുടുംബ ബന്ധം ഒലിയാനായിട്ടൊരു ഇത് അതിനൊരു ഇടം നൽകുന്നുണ്ട്. പിന്നെ സെക്സിൽ നിന്ന് പറയും, നമ്മൾ ബെഡ്റൂമിൽ അല്ലെങ്കിൽ കിടപ്പുരകളിൽ ചെല്ലുമ്പോൾ എപ്പോഴും തുറന്ന ഒരു സമീപനമായിരിക്കണം വേണ്ടത്. നമ്മുടെ ഇഷ്ട ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ കിടപ്പറയിൽ ഉണ്ടാകണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു പുരുഷൻ ഒരു സന്തോഷം, സമാധാനം, സംതൃപ്തി, സുഖം ഒക്കെ ഒരു സ്ത്രീയിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പുരുഷൻ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന് തക്ക ഒരു പിന്തുണ സ്ത്രീകൾക്ക് നൽകണം എന്നുള്ളത് പ്രത്യേകിച്ച് നൽകണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നൽകുമ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആ ഒരു പിന്തുണ നൽകുമ്പോൾ നമ്മൾ തമ്മിലൊരു മീൻസ് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു പ്രത്യേക ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു പരസ്പര ധാരണ ഉടലെടുക്കുകയും അതുമൂലം സ്ത്രീയും പുരുഷനും തമ്മിൽ വന്നു ചേരുന്ന തെറ്റിദ്ധാരണകള്, മുൻവിധികളൊക്കെ മാറ്റി ഒരു പുതിയൊരു സ്നേഹം ഉടലെടുക്കുകയും അത് മങ്ങാതെ മായാതെ അത് നിലനിർത്തി കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. പിന്നെ ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് എസ്പെഷ്യലി ഒരു സ്ത്രീകളോട് പ്രത്യേക ഒരു കാര്യം പറയുവാനുണ്ട്, നീറ്റ്നെസ്സിനെ കുറിച്ചിട്ട്, വൃത്തിയെ കുറിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ അടുക്കളക്കാരികളാണ്, ജോലി ഉണ്ടായിരിക്കാം, വന്ന തിരക്കിൽ ഞങ്ങൾ നമ്മൾ മീൻ വാങ്ങുന്നു, കഴുകുന്നു, വെട്ടുന്നു, നുറുക്കുന്നു, കറി വെക്കുന്നു, അടുക്കള തുടയ്ക്കുന്നു, പാത്രം കഴുകുന്നു, വീടൊക്കെ വൃത്തിയാക്കുന്നു. അതേ ഡ്രസ്സോട് കൂടി തന്നെ കിടപ്പറയിൽ കയറുമ്പോൾ പുരുഷന്മാർക്ക് ചിലപ്പോൾ ചെറിയൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഇക്കാര്യത്തിൽ പുരുഷന്മാർ പല കാര്യങ്ങളും തുറന്നു പറയാൻ മടിക്കുന്നു. അതേപോലെ തന്നെ സ്ത്രീകളും ഈ വിഷയങ്ങളിൽ തുറന്നു പറയുവാൻ മടിക്കുന്നു. തുറന്നു പറയുമ്പോൾ അയ്യോ എന്നെക്കുറിച്ച് എൻ്റെ ഹസ്ബൻഡ് എന്താ വിചാരിക്കുക, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എൻ്റെ ഭാര്യ എന്താ വിചാരിക്കുക എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും സപ്രസ് ചെയ്യുവാൻ ഇടയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വാതന്ത്ര്യം, എന്തും തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യം കിടപ്പറയിൽ കൊടുക്കണം. പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, ചിലപ്പോ നമ്മൾ പറയുന്ന പരാതികൾ, പരിഭവങ്ങൾ പുരുഷന്മാർ കേൾക്കാൻ റെഡിയാകാറില്ല ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പൊ നമ്മൾ അതിനെ മാറ്റി വെക്കുന്ന സ്ഥലം എന്താ? പറയുവാൻ, പുരുഷന്മാരെ കേൾപ്പിക്കുവാൻ നമ്മൾ കരുതുന്നത് നമ്മൾ ബെഡ്റൂമിലായിരിക്കും. അപ്പോൾ അവിടെ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെതായ ഊഷ്മളത നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ നമ്മൾ ഒരു നല്ലൊരു നല്ല സ്നേഹബന്ധത്തിൽ നല്ലൊരു മൂഡിൽ വരുന്ന സമയത്തായിരിക്കും നമ്മൾ ഭാര്യ പറയുക, അയ്യോ നാളെ എൻ്റെ കൊച്ചിന് ഫീസ് കെട്ടാനുണ്ട്, നമ്മുടെ കൊച്ചിന് ഫീസ് കെട്ടാൻ ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ, ഈ പാൽക്കാരൻ നാളെ വരും, പത്രക്കാരൻ്റെ പൈസ ഞാൻ കൊടുത്തിട്ടില്ല, ഇന്ന് ഓഫീസിൽ എത്രയും ടെൻഷനായിരുന്നു, എന്തൊക്കെ ടെൻഷനാണെന്ന് അറിയാമോ എന്നൊക്കെ പറയുമ്പോഴേക്കും ജീവിതത്തിന്റെ പകുതിയിലധികം ഊഷ്മളത നമ്മളത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു ഊഷ്മളത നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുവാണെങ്കിൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ പോലും നമ്മൾ പോലും അറിയാതെ ഒരു പോസിറ്റീവ് ഫീലിംഗ് നമുക്കുണ്ടാകും. ഭയങ്കര ഒരു ഫീലിംഗ് ആയിരിക്കും അത്, നമുക്ക് ജീവിതത്തെ കൊതിപ്പിക്കാൻ നമുക്ക് തോന്നും. പിന്നെ അതുപോലെ തന്നെ ഒരു ഉദാഹരണം കൂടിയുണ്ട്.
എന്താണ്?
എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടായിക്ക്?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അല്ല, ഓരോ ഉദാഹരണങ്ങളുണ്ട്. സ്ത്രീകൾ നിസ്സാരമായിട്ട് നീറ്റ്നെസ്സിനെയൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളയുമെങ്കിലും, അല്ലെങ്കിൽ ഒരു ചടങ്ങ് പോലെ ഒരു ലൈംഗിക ബന്ധത്തിന് സെക്സിനെ കളയുമെങ്കിലും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരു നിസ്സാര കാര്യം, എനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു കാര്യമാണ്, ഡിവോഴ്സിന്റെ വക്കിലെത്തിയ കാര്യമാണ് അത് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു ചാബല്യമായിട്ട് തോന്നുമെങ്കിൽ വളരെ അത് ഫാക്റ്റായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഒരു ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹം, അവർ തമ്മിൽ ഭയങ്കര ബോണ്ടാണ്. പക്ഷേ ഭാര്യയുടെ മെയിൻ പരാതി എന്താണെന്ന് വെച്ചാല്, ഭർത്താവ് കിടപ്പറയിൽ കിടക്കുമ്പോൾ ആ വശത്തുള്ള ജനലിൽ നോക്കി കിടക്കും. ജനലിന്റെ അപ്പുറത്തൊരു നല്ലൊരു വീടുണ്ട്, ആ വീടിനകത്ത് നല്ലൊരു സുന്ദരിയായ ഒരു സ്ത്രീ ഉണ്ടത്രേ. അപ്പൊ ഭാര്യയുടെ സംശയം, ഭർത്താവ് എപ്പോഴും വശം തിരിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അവിടെ ആ സ്ത്രീ വന്ന് നിൽക്കും, ആ സ്ത്രീയെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും, അവൻ അവരുടെ കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭാര്യയുടെ വഴക്ക്. എപ്പോഴും പിന്നെ ഭാര്യയ്ക്ക് സംശയം കൂടി ഭയങ്കര പ്രശ്നമായി, ഡിവോഴ്സ് ഫയൽ ചെയ്തു. അവസാനം കൗൺസിലിങ്ങിന്റെ വക്കിലെത്തി, കൗൺസിലിനോട് ഇങ്ങനെ സംസാരിക്കുന്നു. അവസാനം ഭർത്താവ് സ്വയം പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? എന്റെ പൊന്നു സാറേ, എനിക്ക് ആരോട് കാമവും ഇല്ല, പ്രണയവും ഇല്ല, പ്രേമവും ഇല്ല, ഒന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞ ഞാൻ തല തിരിഞ്ഞ് തല ചിരിച്ച് കിടക്കുന്നു എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. നിവൃത്തികേട് കൊണ്ട് സംഭവിച്ചു പോയ പോകുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയുടെ വായ്നാറ്റം സഹിക്കാൻ പറ്റാതെ ഞാൻ തല ഇങ്ങനെ ചിരിച്ച് പിടിക്കുന്നുള്ള വാസ്തവം തന്നെയാണ്. അവളോട് പറഞ്ഞാൽ അവളത് മനസ്സിലാക്കുന്നില്ല. ഞാൻ എന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചത്. ഈ നിസ്സാരമായ ഒരു കാര്യം ഡിവോഴ്സിന്റെ വക്കിൽ എത്തിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ പക്ഷെ വലിയ ഒരു പ്രാധാന്യം സെക്ഷൽ ലൈഫിൽ നൽകുന്നുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്.
അപ്പോ ഇപ്പൊ ജിജി എന്നോടായിട്ടാണോ പ്രേക്ഷകരോടായിട്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പറഞ്ഞ പക്ഷെ പറഞ്ഞതിൽ നിന്ന് ഞങ്ങൾക്കിപ്പോ രണ്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്.
ആ
ഒന്ന്, ഭാര്യ ഭർത്താവ് ബെഡ്റൂമിനകത്ത് മാക്സിമം സ്നേഹമാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള രണ്ട് വഴികളാണ് പറഞ്ഞത്. ഒന്ന്, ഭാര്യ ബെഡ്റൂമിൽ വരുമ്പോൾ എപ്പോഴും മാക്സിമം ശാരീരിക വൃത്തി ഉണ്ടാകണം. അതുപോലെ തന്നെ ബെഡ്റൂമിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുണികളെല്ലാം വലിച്ചു വാരിയിട്ട് വൃത്തികേടാകരുത്, ബെഡ്റൂമും വൃത്തിയായിരിക്കണം. അത് ഭാര്യയ്ക്ക് മാത്രമല്ല, ഭർത്താവായാലും ബെഡ്റൂമിൽ പോകുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വേർത്ത് ആകെ വേർപ്പ് നാറ്റത്തോടെ കയറി വരിക എന്നല്ല, ആളും കുറച്ച് വൃത്തിയോടെ വേണം കയറാൻ. രണ്ടാമത് മനസ്സിലായത്, ബെഡ്റൂമിലാണ് പൊതുവെ ഭാര്യമാർ അവരുടെ പരാതികൾ പറഞ്ഞു തീർക്കുന്നത്. തലയാണി മന്ത്രം, അതെങ്ങനെ കേട്ടിട്ടില്ലേ തലയാണി മന്ത്രം? അതായത് ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ചിരിക്കുമ്പോഴും ഉടനെ കൊച്ചുങ്ങളുടെ വിഷയം എടുത്തിട്ട് ടെൻഷൻ, അവളുടെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ എടുത്തിട്ട് ടെൻഷൻ, ഭർത്താവിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്ക് ഭർത്താവിനുള്ള മൂഡ് മുഴുവനും നശിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്. ഇത് രണ്ടും ബെഡ്റൂമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. വളരെ പ്രചോദനപ്പെട്ടു, വളരെ നന്നായി. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ജിജിക്ക് നമ്മളോട്, പ്രേക്ഷകരോട് അല്ലെങ്കിൽ എന്നോടൊക്കെ ആയിട്ട് പറയാൻ വല്ലതും ഉണ്ടോ?
അത് ഞാൻ പറയാം. പക്ഷെ ഇതൊക്കെ തന്നെയാണ്. അതിന് നമ്മൾ വേറെ ഒന്ന് രണ്ട് പോയിന്റ്സും കൂടെ ഉണ്ട്. പക്ഷെ അതിനു മുന്നേ ഞാൻ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുടെ നമ്മുടെ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങൾ നമ്മൾ തന്നെ മാധ്യമങ്ങളിൽ പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. ഭാര്യ സ്വന്തം കുഞ്ഞിനെ, അമ്മ സ്വന്തം കുഞ്ഞിനെ കൊന്നിട്ട് കാമുകന്റെ കൂടെ പോയി കരൾ നോവുന്ന വാർത്തകളൊക്കെ ഞാൻ വായിച്ചെന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഭർത്താക്കന്മാരാ, പുരുഷന്മാരാണെങ്കിലും മക്കളെ ഉപേക്ഷിച്ചിട്ട് മക്കളെ കൊന്നിട്ട് പോകുന്ന ഒരുപാട് പത്രങ്ങളിൽ വാർത്തകൾ നമ്മൾ ഈ റീസെന്റ് ആയിട്ട് വായിച്ചു. എന്താണ് ഇതിന്റെ പിന്നിലെ പ്രചോദനമാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രതിപാദിച്ച കാര്യങ്ങൾ, ഇപ്പോൾ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണ് അവർ ഇതിനോട്ടൊക്കെ നയിക്കുന്നതെന്ന്. പിന്നെ വേറൊരു വില്ലനായിട്ട് വരുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ചേട്ടായിട്ട് ചോദിക്കുകയാണ്, പോൺ മൂവി.
ഉം.
ഈ പോൺ മൂവി, സ്വയം ഭോഗം ഒക്കെ കുടുംബജീവിതത്തിൽ വില്ലന്മാരായിട്ട് വരുന്നുണ്ടോ? കുടുംബജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഡിവോഴ്സിനത് ഡിവോഴ്സ് വർദ്ധിപ്പിക്കാൻ അത് കാരണമാകുന്നുണ്ടോ? അവിഹിത ബന്ധങ്ങളിലോട്ട് പോകാൻ കാരണമാകുന്നുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്.
ഇതൊരു ഒരു വളരെ നല്ലൊരു ചോദ്യമാണ്. ഈ കാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ സ്വയംഭോഗം എന്ന് പറയുമ്പോൾ പൊതുവെ ജനങ്ങൾക്കൊരു ധാരണയുണ്ട്, ഈ പോൺ മൂവി കാണുന്നതും സ്വയംഭോഗത്തിന് അഡിക്റ്റ് ആകുന്നതും ആണുങ്ങൾ മാത്രമാണ്. ഇപ്പൊ ആണുങ്ങളെക്കാൾ കൂടുതൽ കാണുന്നത് ഇപ്പം പോൺ മൂവി കാണുന്നതും സ്വയംഭോഗം ചെയ്യുന്നതും സ്ത്രീകളാണെന്ന് പലയിടത്തുനിന്നും കൗൺസിലിങ്ങിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാവാൻ സാധിച്ചത്. അങ്ങനെയല്ലേ ശരിക്കും?
അത് ഞാനും കുറെ ആർട്ടിക്കിൾ വായിച്ചു, കുറെ എക്സ്പീരിയൻസ് എന്നൊക്കെ എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടുണ്ട്.
കുറെയൊക്കെ അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
ഇപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള അപ്ഡേഷൻ ആണത്.
എന്നാൽ ഓക്കെ, എന്നാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. ഞാൻ കുറച്ചു നാൾ മുമ്പ് ബ്രസീലിൽ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. ഇതേപോലെ ഒരു ക്ലാസ്സിന് വേണ്ടി ബ്രസീലിൽ പോയി. ഫൊർട്ടലേസ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സ്റ്റേറ്റിൽ ക്ലാസ് എടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി അല്പനേരം ഇരുന്നപ്പം രണ്ട് സുന്ദരന്മാരായ ചെറുപ്പക്കാർ എൻ്റെ മുമ്പിൽ വന്നിരുന്നു. എന്നിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, വി ആർ കപ്പിൾസ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഭാര്യ ഭർത്താവാണ് എന്ന് പറഞ്ഞു.
ആ
ഞാൻ പെട്ടെന്ന് ഒന്ന് ഞെട്ടിപ്പോയി. ഏഹ് ഭാര്യ ഭർത്താവ്.
ആ
അപ്പൊ എന്റെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി ഞാൻ ഈ ഇന്ത്യയിൽ നിന്ന് വന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് വലിയ പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ടാണെന്ന്. അപ്പൊ അവൻ പറഞ്ഞു വി ആർ ഗൈസ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വായിച്ച് പരിചയമുള്ളത് കൊണ്ട് I understood what it is. അപ്പൊ പെട്ടെന്ന് എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയത്, എടാ സെൻസർ കട്ട്, നീ എഴുന്നേറ്റ് പോന്ന് പറയാനാ എന്റെ മനസ്സിൽ തോന്നിയത്.
ഉം.
പെട്ടെന്ന് ദേഷ്യമാ വന്നത്. പക്ഷെ ഞാനത് പറഞ്ഞില്ല. കാരണം ആ ഈ നാട്ടിൽ നിന്ന് അത്രയും മണിക്കൂർ യാത്ര ചെയ്ത് അവിടെ ചെന്നത് ജനങ്ങളുടെ നന്മക്കായതുകൊണ്ട് എന്തായാലും ഇവരുടെ പ്രശ്നം ഒന്ന് പരിഹരിക്കാം. അപ്പൊ അവരവരുടെ കുടുംബത്തിലുള്ള, അതായത് രണ്ടാണുങ്ങൾ ഒന്നിച്ച് താമസിച്ച് അവർക്കുള്ള ചില പ്രശ്നങ്ങൾ പറയാനാ വന്നത്. അപ്പൊ ഞാൻ ഇവർ രണ്ടുപേരുടെയും ചരിത്രം ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ പറയാണ്, ഞങ്ങൾ രണ്ടുപേരും ആറാം ക്ലാസ്സിൽ ഒന്നിച്ചാ പഠിച്ചത്. ശരിക്കും പറഞ്ഞാൽ നാല് മുതൽ ഒന്നിച്ചുള്ളവരാണ്, ഒരേ ഡിവിഷനിൽ പഠിച്ചവരാണ്. ആറാം ക്ലാസ്സിലായിരുന്നപ്പോ ഞങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാനുള്ള അനുവാദം കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇന്റർനെറ്റിലൂടെ ഈ ഗെയ്സ് കാണിക്കുന്ന ചില കൊള്ളരുതാത്ത പടങ്ങൾ ഞങ്ങൾ കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്റ്റലിൽ തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തെറ്റായി ചെയ്തു. അന്ന് തുടങ്ങിയതാണ് ഇതിനോടൊരു ചെറിയൊരു അട്രാക്ഷൻ. ഇതൊന്ന് രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം, ഇപ്പൊ അവസാനം ഞങ്ങൾക്ക് ഒരു കാരണവശാലും പിരിയാൻ പറ്റില്ല. ആശയപരമായി ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ വരും, എങ്കിലും ഞങ്ങൾ ഇതിന് അഡിക്റ്റ് ആണെന്ന് പറയും. ഇത് എനിക്ക് ബ്രസീലിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവമാണ്. ഇതേപോലെ വേറൊരു അനുഭവം എനിക്ക് ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിൽ നിന്ന് കിട്ടിയായിരുന്നു. അത് നിന്നോട് ഞാൻ പറയുകയും ചെയ്തത്.
ആ, എന്നോട് പറഞ്ഞിട്ടുണ്ട് അത്.
എന്താ സംഭവിച്ചെന്നറിയാം? ഞാൻ ഇതേപോലെ കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോൾ ഒരമ്മ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇവള് ലെസ്ബിയനാണ് പറഞ്ഞു. തൊട്ടു പുറകെ വേറൊരമ്മ കൊച്ചിനെ കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരും ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് സഹോദരിമാരുടെ മക്കള് രണ്ടുപേര് സ്ത്രീകൾ ഒരുമിച്ച് ജീവിക്കുക, സിസ്റ്റേഴ്സിന്റെ മക്കൾ ഒന്നിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, സഹോ സിസ്റ്റേഴ്സിന്റെ ലെസ്ബിയനായിട്ട് ഭാര്യ ഭ- ഭാര്യ ഭർത്താവായിട്ട്.
ലെസ്ബിയൻ, യെസ്, ഭാര്യയും ഭർത്താവുമായിട്ട് ചേട്ടത്തി അനിയത്തിമാരുടെ മക്കളാണ് ഒന്നിച്ചവിടെ ജീവിക്കുന്നത്.
ഓക്കെ, ആ ആ ഓക്കെ.
അതൊരു വലിയ വേദനിപ്പിക്കുന്ന രംഗമാണ്. ഇവര് വന്നിട്ട് എൻ്റെ അടുത്ത് പറയണം, എങ്ങനെയാണ് നമുക്ക് ഇവരെ ഒന്ന് പിരിക്കാൻ പറ്റുക എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവരോട് ചോദിച്ചപ്പോഴും ഇവർക്ക് പറയാനുള്ളത്, കുഞ്ഞിലെ ഇവർ ഒന്നിച്ച് കളിക്കുകയും വളരുകയും ചെയ്തു, ഇവർ രണ്ടുപേരും ഇങ്ങനെ പോൺ മൂവി കണ്ടു. അതൊരു ചാനലിൽ നിന്ന് തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്, ഏത് ചാനലാന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇവര് അത് പ്രാക്ടീസ് ചെയ്തതാണ് കുടുംബത്തിൽ വെച്ച്. കാര്യം ചേട്ടാനിയത്തിമാരുടെ മക്കളല്ലേ, അതിങ്ങനെ അടുത്തു പോയി അവർക്ക് പിരിയാൻ പറ്റാണ്ടായിപ്പോയി. എന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ എൻ്റെ സഹോദരന്മാരോടും സഹോദരികളോടും, ഈ ലോകത്ത് ഒരുത്തനും ഗേ ആയിട്ട് ജനിക്കുന്നില്ല, ഒരുത്തനും ലെസ്ബിയൻ ആയിട്ടും ജനിക്കുന്നില്ല, ഒരുത്തിയും ജനിക്കുന്നില്ല. സാഹചര്യങ്ങളെ കൊണ്ട്, ഈ പോൺ മൂവിയുടെ സമ്മർദ്ദം കൊണ്ട് അതിനെ പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഈ ഹോസ്റ്റലുകളിലും കോളേജുകളിലും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് അടിമപ്പെട്ടു പോകുന്നതെന്ന സത്യം. അതുകൊണ്ട് ഇതൊക്കെ ഒരു മാനസിക പ്രശ്നമാണ്, അല്ലെങ്കിൽ ജനിക്കുമ്പോഴേ അവരങ്ങനെയാണ്, ഇവരെ ഇവർക്ക് വേണ്ടി വാദിക്കുന്നതിലൊന്നും അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് ലോകത്തിന്റെ മൊത്തം ഒരു പ്രശ്നമായി മാറിയിരിക്കുക. എന്തിനേറെ നമ്മളുടെ സ്വന്തം രാജ്യത്തിന്റെ പോലും. പക്ഷെ ഇതില് ഇതെങ്ങനെയാണ് ഈ കുടുംബത്തിനെ എഫക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് പറയാം. ഞാൻ ഈ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഇപ്പൊ ഞാനും എൻ്റെ ഭാര്യ ഞങ്ങൾ രണ്ടുപേരും കൂടെ
അല്ല, ഇന്നലെ തന്നെ എനിക്കൊന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഫോൺ കോൾസ് വന്നിരുന്നു, അതല്ല പറയാം.
ഫോൺ കോൾ വന്ന യെസ്, അത് പറയാം, അത് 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 പറയണം. ആ കൂട്ടത്തിൽ വേറൊരു വിഷയവും കൂടെ പറയണം.
ഓക്കെ,
എന്നാന്ന് ചോദിച്ചാല്, ഇപ്പൊ ഞാനും എൻ്റെ ഭാര്യയും കൂടെ യു കെയിൽ ജോലി ചെയ്യാന്ന് വിചാരിക്കുക. ഞങ്ങൾ രണ്ടുപേരും നഴ്സുമാരാണെന്ന് കരുതുക കരുതുക ഞാനും നഴ്സാണ് കരുതുക, ഞാനും നഴ്സാണ്, ഞാനൊരു മെയിൽ നഴ്സ്, നീ ഒരു ഫീമെയിൽ നഴ്സ് എന്ന് കരുതുക.
ആണോ? ആ, കരുത കരുതുക.
അപ്പം ഒരു നിനക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോ ഞാൻ വീട്ടിൽ കൊച്ചുങ്ങളെയൊക്കെ നോക്കി എല്ലാം ചെയ്യണം. അത് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോ നീ വേണം ചെയ്യാൻ. അപ്പൊ നീ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി കൊച്ചുങ്ങളെല്ലാം ഉറക്കി കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോ എനിക്ക് മൊബൈൽ എടുത്ത് പോൺ മൂവി കാണണം തോന്നുക. ഞാൻ ഈ പോൺ മൂവി എല്ലാം കണ്ട് എനിക്ക് നിയന്ത്രണം തെറ്റുമ്പോൾ ഞാൻ സ്വയംഭോഗം ചെയ്ത് കിടന്നുറങ്ങുകയാണ് പതിവ്.
ഓക്കെ,
അങ്ങനെ ചെയ്താൽ പിറ്റേന്ന് രാവിലെ വൈഫ് ചെറിയൊരു മൂഡോട് കൂടെ കയറി വരുമ്പോൾ അവൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. ശ്രദ്ധിച്ച് കേൾക്കണേ ഞാൻ പറയണേ. അതായത് ഭാര്യക്ക് നൽകാൻ വേണ്ടി ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന സെക്ഷുവൽ ഫീലിങ്സിനെ ഞാൻ ഈ ഇൻസ്ട്രുമെന്റ് വഴി, ഈ മൊബൈലോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ വഴി കാണുകയും എന്നിട്ട് സ്വയംഭോഗം കൊണ്ട് തീർക്കുകയും ചെയ്താൽ ഭാര്യയോടുള്ള ധർമ്മം നിലനിർത്താൻ എനിക്ക് പറ്റാണ്ട് പോകും. പറ്റാണ്ട് പോയാലുള്ള അപകടം എന്താ? കുറെ നാൾ ഭാര്യ ക്ഷമിച്ച് നിൽക്കും, പിന്നെ കിട്ടാതാകുമ്പോൾ ഭാര്യ ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ അവളുടെ കൂടെ ജോലി ചെയ്യുന്ന വേറൊരുത്തനുമായി പരിചയത്തിലായാലോ നമുക്കതിനെ നിഷേധിക്കാൻ പറ്റും, കുടുംബ ബന്ധം തകരും.
കുടുംബ ബന്ധം തകരും.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ.
അവിടെയാണ് അവിഹിത ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ ഓസ്ട്രേലിയയിൽ നിന്ന്, അല്ല അയർലൻഡിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ഫോൺ കോളാണ്. ഫോൺ കോളിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും ചെറിയ ചെറിയ അടിയും വഴക്കുമാണ്. അവർ കല്യാണം കഴിച്ച് മൂന്ന് വർഷമായേ ഉള്ളൂ. രണ്ടുപേരും നഴ്സുമാരാണ്, ജോലി ചെയ്യുന്നു, ചെറിയ ചെറിയ വഴക്കുകളാണ്. അപ്പൊ ഈ വഴക്കുകൾ മൂലം ഭർത്താവിന്റെ ആവശ്യങ്ങൾ ഭാര്യ പലപ്പോഴും ചെയ്തു കൊടുക്കില്ല. ചെയ്തു കൊടുക്കും ഒരു ശവം ശവത്തെ പോലെ അവൾ ഒരു റിയാക്ഷൻ ഇല്ലാണ്ട് ചെയ്തു കൊടുക്കും. അത് ഇവന് താല്പര്യമല്ല, കാര്യം വഴക്കിലാണ് ഈ സംഭവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവർ ഇവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വെച്ചു, നാടൻ ബിരിയാണിയൊക്കെ വെച്ച് കൂട്ടുകാരൊക്കെ വിളിച്ചു, അവരെല്ലാം വന്ന് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ ഇവരിൽ അസ്വസ്ഥതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു പെങ്കൊച്ച് ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. അതായത് I love you എന്ന് അവനോടൊന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഈ പറഞ്ഞതിനെ ഇവൻ വളരെ സീരിയസ് ആയി എടുത്തു, ധ്യാനിച്ചു. അവർ തമ്മിൽ ഫോൺ കോളായി, അതുപോലെ തന്നെ വാട്സപ്പായി, മെസ്സേജായി. അത് വളർന്ന അവസാനം ആ കുടുംബം മുഴുവനും തകരുകയാണ്. തകരുക എന്ന് പറഞ്ഞാൽ ലിറ്ററലി തകരുകയാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഭാര്യമാരോട് ആദ്യം പറഞ്ഞോട്ടെ, ഭർത്താവിന്റെ ശാരീരിക ആവശ്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി പഠിക്കുകയും അത് ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇനി ഭർത്താക്കന്മാരോട് പറഞ്ഞോട്ടെ, ഭാര്യയുടെ ശാരീരിക ആവശ്യം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അത് മാക്സിമം പൂർത്തിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിൻ്റെതാണ്. ഇല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയപ്പോൾ ബൈബിൾ വചനം വായിച്ചതുപോലെ പിശാച് അതിനകത്ത് കയറാൻ, ശാത്താൻ അതിനകത്ത് കയറാൻ, മൂന്നാമതൊരാൾ അതിനകത്ത് കയറാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോ ലാസ്റ്റ് ചോദ്യം ഇതാണ്, പോൺ മൂവി കുടുംബജീവിതത്തെ തകർക്കുന്നുണ്ടോ, അത് വില്ലനാവുന്നുണ്ടോ എന്നാണ് എന്നോട് ജിജി ചോദിച്ചത്. കുടുംബജീവിതത്തെ മാത്രമല്ല ഈ പോൺ മൂവി തകർക്കുന്നത്, സ്വയംഭോഗം തകർക്കുന്നത്, ഈ സമൂഹത്തിന്റെ നിലനിൽപ്പ് തന്നെ തകർക്കും എന്നുള്ളതാണ്. കാരണം ലോകത്ത് മുഴുവൻ ഇപ്പൊ ചെറുപ്പക്കാരെല്ലാം ആണുങ്ങളെല്ലാം ആണുങ്ങളെ കെട്ടാനും പെണ്ണുങ്ങളെല്ലാം പെണ്ണുങ്ങളെ കെട്ടാനും അവരിങ്ങനെ ലിവിങ് ടുഗദർ ആയിട്ട് പോയാൽ അടുത്ത തലമുറ എന്ത് എന്ന് നമ്മൾ ഭയ ഭയത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരനോടും സഹോദരിയോടും പറയാനുള്ളത്, നിങ്ങൾ ഈ പോൺ മൂവി എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങളുടെ മൈൻഡിൽ നിന്ന്, നിങ്ങളുടെ മനസ്സിന്റെ ഡിക്ഷണറിയിൽ നിന്ന് ഇന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയണം. അങ്ങനെ ഒരു സാധനം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിലും ഇങ്ങനെ ഒരു സാധനം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ ലാപ്ടോപ്പിൽ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ പെൻഡ്രൈവിൽ ഉണ്ടാകാൻ പാടില്ല. ഇത് മുഴുവനും മാക്സിമം അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയാൻ ഇന്ന് ഈ രാത്രി ദൈവം സഹായിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.
അല്ല ചേട്ടൻ, ഇതേ പോൺ മൂവി കണ്ടിട്ട് മക്കള് വഴിതെറ്റി പോയത് കൊണ്ടല്ലോ. അമ്മ പണ്ട് മീൻസ് അപ്പൻ കണ്ട് കറണ്ട് പോയി സി ഡി ഇട്ട് കണ്ടിട്ട് മക്കളത് വീണ്ടും അനിയത്തി
യെസ് യെസ് അത് നമ്മൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, പത്രത്തിലൊക്കെ വന്ന് വായിച്ചതാണ്, ന്യൂസുകളാണ്. അപ്പൊ ഏതായാലും ഇത് മക്കൾ ഈ മക്കളെ തകർക്കുന്ന കൂട്ടത്തിൽ ഇത് മാത്രമല്ല, ഈ രണ്ടു മൂന്ന് വർഷം മുമ്പ് പത്താം ക്ലാസ് എക്സാം നടക്കുന്ന സമയത്ത് ഒരു കൊച്ചൊട്ടും പഠിക്കാത്ത പെങ്കൊച്ചിനെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അവളുടെ കയ്യിൽ ഒരുപാട് ബ്ലൂ ഫിലിം സി ഡികൾ ഉണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണിത്. അപ്പൊ ചോദ്യം ചെയ്ത് വന്നപ്പോഴാണ് അറിയുന്നത് ഈ കുഞ്ഞ് ഗർഭിണിയായിരിക്കുന്ന ഒമ്പത് മാസവും ഭർത്താവ് ഭാര്യനെ നിർബന്ധിച്ച് ഇത് കാണിക്കുമായിരുന്നെന്ന് പിന്നീടാണ് മനസ്സിലായത്. അപ്പം അതിനെക്കുറിച്ച് പിന്നീട് ഈ ബെറ്റർ പാരന്റിങ്ങിനെ കുറിച്ച് ഞങ്ങൾ വേറൊരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ അവതരിപ്പിക്കും.
ആ നെക്സ്റ്റ് എപ്പിസോഡിൽ ഞങ്ങൾ സംസാരിക്കാം.
ദൈവം അതിനുള്ള ഭാഗ്യം അല്ലെങ്കിൽ കഴിവ് ഞങ്ങൾക്ക് തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ. പിന്നെ എന്താണ് ലാസ്റ്റ് പോൺ മൂവി അപകടമാണെന്ന് മനസ്സിലായി.
അല്ല, പ്രത്യേകിച്ച് അത് അത് അപകടമാണ്. പക്ഷെ നമ്മൾ ആദ്യം ഒരു രസം തോന്നുമെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഇഞ്ചിഞ്ചായിട്ട്, നമ്മൾ അറിയാതെ ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന, അതായത് നമ്മുടെ കുടുംബ